ഹായ് മച്ചാന്മാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയാണ്. അതുപോലെ തന്നെ നമ്മുടെ അമ്മയും ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫുൾ ഭരണം നമ്മുടെ കയ്യിലാണ്. അമ്മയുള്ളപ്പം എന്താ പറയുക, ഒന്നും അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. രാവിലെ ഒന്നും എണീക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. അപ്പോൾ എന്താ നമ്മൾ രാവിലെ എഴുന്നേറ്റ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏത് സ്ഥലത്തു നിന്നാണ് നിങ്ങൾ വന്നതെന്നും കൂടെ, അതായത് പൊങ്കാലയ്ക്ക് പോയത് എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ കിടന്ന് കണ്ട ഓട്ടവും ബഹളവും പീരി വിടർത്തൊക്കെ ഒക്കെയാണ് കണ്ടോ. കണ്ടോ, നമ്മൾ നമ്മൾ മേടിച്ച നാലെണ്ണം ആണുങ്ങളാട്ടോ, ഒരു പെണ്ണ് പോലും ഇല്ല. എല്ലാ എണ്ണം പീരിയും പെടുത്തി കിടന്ന ഡാൻസാണ്. അപ്പോൾ രാവിലെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മീനുമാണ്, എന്തോ ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല, ജസ്റ്റ് നോക്കാം. ചേഞ്ച് ഉണ്ടാക്കുന്നത്
ഞാൻ ഉള്ളി വഴറ്റുമായിരുന്നു.
വേറെ ഇട്ടുണ്ടല്ലേ. നമ്മൾ ഇന്നലെ എന്തോ ചെയ്തേ?
ഇന്നലെ നമ്മൾ ഇതെല്ലാം അരിഞ്ഞു വെച്ച്,
പിന്നെന്തോ ചെയ്ത്?
പിന്നെ ഉച്ചക്കലത്തേക്കുള്ളതിന് പച്ചക്കറി അരിഞ്ഞു വെച്ച് എളുപ്പപ്പണിക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കി.
തക്കാളി ചമ്മന്തി ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ ഇന്നലെ എന്തൊക്കെയാണ് ചെയ്തതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കണ്ടേച്ചുമ്പാ.
ഇന്നലെ എന്തൊക്കെ കണ്ടിട്ടില്ല. അപ്പം വേണ്ടേ അജീഷേട്ടൻ, എന്താ അജീഷേട്ടാ പരിപാടി?
സംഭവം നമ്മൾ രാവിലെ ഒരു യാത്രയുണ്ട്, പോരാത്തിന് അമ്മ ഇവിടെ ഇല്ല. അതുകൊണ്ട് മീനമോളായിട്ട് നമ്മൾ കഷ്ടപ്പെടുന്നത് ശരിയുള്ള കാര്യമല്ല. പിന്നെ വീഡിയോയ്ക്കകത്ത് പല പല കമൻറ്റുകളൊക്കെ വരാറുണ്ട്. അത് ഞങ്ങൾ സ്ക്രിപ്റ്റഡ് മാത്രമാണ് കേട്ടോ, ഞങ്ങൾ അടിച്ചു പിടിച്ച് പോകുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അപ്പോ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇന്ന് ഈ ഉള്ളിയൊക്കെ അങ്ങ് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ നാളെ നാളത്തേക്കുള്ള എന്താ പറയുക, വെണ്ടയ്ക്കോ അതോ ഇതോ മറ്റോ മത്സ്യമൊക്കെ മീൻ
പച്ചക്കറിയും കൂടെ ഒന്ന് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാന്ന് വിചാരിച്ചു.
രാവിലെ എളുപ്പമുണ്ട്.
രാവിലെ എളുപ്പമാണ്.
ഞാനങ്ങ് ഓരോരോ പരിപാടി തീർക്കുമ്പോഴത്തേക്ക് അവർക്ക് അടുക്കളയിൽ പാചകം ചെയ്യും. അതാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കാം.
അതിനിടയ്ക്ക് രാത്രി തണ്ട അജീഷേട്ടൻ നമ്മുടെ ലുട്ടപ്പിക്കുട്ടനെ മേട്ടി കളി തുടങ്ങി. ചോറ് കഴിച്ചോ?
ലുട്ടാപ്പിക്കുട്ട വയറ് കാണണം, ആയിക്കോണേ.
ഉണ്ട പയറ, ഉണ്ട പയറാണേ ഞങ്ങളുടെ ഉണ്ട. ഡാ ചോറ് കഴിച്ചോടാ നീ.
ഇവന്റെ ഭയങ്കര രസം കേട്ടോ. ഇവിടെ അച്ഛനാണെങ്കിൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ഫാൻ ഓണാക്കും, അവിടെ കിടക്കത്തുള്ളൂ. ഇപ്പം രാത്രിയാണെങ്കിൽ ഇവിടെ കിടക്കത്തുള്ളൂ.
എന്താണ് മനസ്സിലായി.
ചൂടാണെങ്കിൽ നമ്മൾ ഫാൻ ഇട്ട് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കത്തില്ല. ആരെ നോക്കുന്നു, ആരെ നോക്കുന്നേ, ആരെ നോക്കുന്നേ?
ഓ അച്ഛൻ വരുന്നു, അച്ഛൻ വരുന്നു, അച്ഛൻ വരുന്നതിൻ്റെ അടുത്തോട്ട് ഇതാണ്ട്
നീ കളി കളിക്കണം, കളി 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 കളി. അച്ഛൻ വരുന്നത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ഇരുന്ന് ഇരുന്ന് ആരാ നോക്കുക.
ഏ ഏതാണ്ട് രാത്രി അജീഷേട്ടൻ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നു, ദോശ ചൂടാൻ. അപ്പം സാ
തക്കാളി ചമ്മന്തി റെസിപ്പിയൊക്കെ നമ്മൾ ഷോർട്സ് ആഡ് ചെയ്യുന്നതാണ്. അതിന് വേണമെങ്കിൽ നമ്മുടെ കറക്റ്റായിട്ട് നമ്മുടെ മീനുവിൻ്റെ അക്കൗണ്ട് ആയിരിക്കും.
യെസ്
മീനുവിൻ്റെ അക്കൗണ്ട് പേര് അവൾ പറയും.
യെസ് ഗോപിക എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് നമ്മുടെ ഗോപിക, ആ ഗോപിക എന്നാ നമ്മുടെ നെയിം, യൂസർ നെയിം ഗോപിക അജീഷ്.
ഗോപിക മാത്രമേ ഉള്ളൂ,
അപ്പം
അത് എടുത്തു വെച്ചതുകൊണ്ട് കേട്ടോ.
എടുത്തു വെച്ചതുണ്ടോ സ്വന്തം പേര് കേൾക്കാനായിട്ട് മനഃപൂർവ്വം ചോദിച്ചാ ചേട്ടാ, അല്ലേ ചേട്ടാ?
അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല, ഇൻസ്റ്റാഗ്രാം മാത്രമേ ഉള്ളൂ.
ഞാൻ ഇൻസ്റ്റയിലാണ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്, ആക്റ്റീവ്.
അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഫുൾ റെസിപ്പിയുടെ കാര്യങ്ങളെല്ലാം അതിനകത്തായിരിക്കും വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് തൊട്ട് താഴെ കൊടുത്തേക്കാം.
അപ്പം അങ്ങനെ നമ്മുടെ സാമ്പാറുണ്ട്. അപ്പം ഇനി അടുത്ത ദോശ ഇടണം. അച്ഛൻ വന്നു. ഇനി അച്ഛനും അജീഷേട്ടനും ഒക്കെ ദോശയാണ് കൂടുതൽ. എനിക്കെന്താണ്
നിനക്ക് വേണമെങ്കിൽ വല്ലതും കഴിക്കണം,
എനിക്ക് വേണമെങ്കിൽ വല്ലതും കഴിക്കണം, എൻ്റെ കൊച്ചിന് വല്ലതും കൊടുക്കണം ഇല്ലയോ? ആ എന്താ പറയോ അജീഷേട്ടാ, എന്തുണ്ട് പിന്നെ?
ഒന്നുമില്ലടി.
പറഞ്ഞു
നാണം വന്നു. അതെ, പിന്നെ കുറെ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് സുഖമാണോ എന്ന്. കുറെ പേര് എൻ്റെ അടുത്ത് എത്ര മന്തായി സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറെ കമന്റ്സ് ഞാൻ കണ്ട്. അപ്പം അവിടെ ഇരിപ്പുണ്ട്.
ഉപ്പും തേടി
എനിക്കിപ്പം ആറ് മാസമായി.
കേട്ടെ
കുറച്ച് കുറച്ച് ഇടട്ടെ എന്ന്, ഇത്രയും കുറച്ച് കുറച്ച് ആറ് മാസമായി. വാവയൊക്കെ സുഖമായിട്ടിരിപ്പുണ്ട്. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ അങ്ങനെയൊക്കെ പോകും.
മീനുടാ, ഈ ദോശ അങ്ങ് ചൂട്. അത് വലിയ തീയാണ്, ഇതാണ് ചെറിയ തീ. എനിക്ക് ചെറിയ തീ.
യെസ്, ചെറിയ തീ മതി. അപ്പം ഞാൻ ദോശ ചുടാൻ പോവുകയാണ്. ഇവിടെ മൊത്തം ഇനി വൃത്തിയാക്കൽ പരിപാടി. പിന്നെ ലാസ്റ്റ് നമ്മൾ കഴിച്ചിട്ട്
Last and final stage of love. Love ഇത് പറയുന്നത്
കഴിച്ചിട്ട് വൃത്തിയാക്കണം. അപ്പം ഞാൻ പാനൊക്കെ എടുത്ത് വെച്ചായിരുന്നു. പിന്നെ ഇപ്പം ദോശ ചുടാനായിട്ട്.
ഇത് നമ്മൾ എവിടെ അങ്ങോട്ട് പോയി സ്വർണ്ണം പഠിച്ച് വീട്ടിൽ ഇത്
ആ ശരിയാ, ഗോൾഡ് മേടിച്ചപ്പോൾ കിട്ടിയ പാനാട്ടോ.
സ്ഥലം പറയത്തില്ല, പ്രൊമോഷനാണ്, സോറി.
ഇല്ല, പക്ഷെ നല്ല പാനാന്ന് തോന്നുന്നു. സ്ഥലം പറയത്തില്ല, പ്രീ പ്രൊമോഷൻ not available. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ദോശ ചുട്ട് എല്ലാം കഴിഞ്ഞിട്ട് കാണാം.
അപ്പൊ നമ്മൾ നാണ്ടേ എന്തോ ഇതിനകത്ത് വെച്ചേക്കുന്നേ, ഈ കാസർഗോഡ് ചൂട് പോവും.
അത് ചുട്ട് ചുട്ട് അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചുട്ട് വെച്ചു രണ്ടെണ്ണം.
ഓ, അത് ചമ്മന്തി ചമ്മന്തി ആയില്ലല്ലോ.
ആ അല്ല, അച്ഛന് സാ രണ്ടെണ്ണം സാമ്പാറാണ് അച്ഛൻ്റെ ഫേവറേറ്റ്.
ആണോ?
അല്ല, ചമ്മന്തി കൂടെ ആയിട്ട് കൊടുക്കാൻ ഞാൻ പിന്നെ അത് കാസറോൾ ഇട്ടു.
ആയിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ നമ്മുടെ ദോശയായി. നമ്മുടെ കരിഞ്ഞു പോയോ?
ഞാൻ ഏൽപ്പിച്ചിട്ട് പോയത് കഴിഞ്ഞു. അല്ല, ചുമന്ന് കഴിഞ്ഞു.
സോറി.
അജീഷാണ് ഏൽപ്പിച്ചിട്ട് ഞാൻ പോയത്.
നമ്മുടെ ച തക്കാളി ചമ്മന്തി അടിപൊളിയായിട്ട് ടേസ്റ്റ് നോക്കാം, പൊളിയായിരിക്കും. നമുക്ക് ടെസ്റ്റ് ഡോസ് അടിക്കണം കേട്ടോ. കൊടുത്തോ, പൊളിയാ. സ്വന്തമായിട്ട് തിന്നുന്നത് പറഞ്ഞാൽ മതി.
സ്വന്തമായി ചുട്ടു സ്വന്തമായി തിന്നുന്നു.
ഇതാണ് ഇങ്ങനെ അങ്ങോട്ട് മറയ്ക്കുക, കരിക്കുന്നു. അത് അതുകൊണ്ടൊന്നും അല്ല, അത് എടേ എനിക്ക് ഇച്ചിരി കരിഞ്ഞ ദോശ ഇഷ്ടം, അതുകൊണ്ടാണ്.
എന്നെ വെല്ലുവിളിച്ചല്ലേ. ചുമ്മാളാ ചുമ്മാളാ, കരിഞ്ഞ പട്ടിക്ക് പോലും കൊടുക്കാൻ സമ്മതിക്കാത്ത ആളാ പറയുന്നത്.
എന്തെന്നാണ് ചെലോ ഇതിപ്പോ ഓക്കെ ആയിക്കോളൂ മീനു.
ആ ഇനിയിപ്പോ അതേ പറ്റൂ, തിന്ന് കാണിച്ചേ പറ്റൂ. ഇനിയിപ്പോ എന്താ പറ്റൂ, തിന്ന് കാണിച്ചേ പറ്റൂ.
അതല്ലേ, അല്ലാണ്ട് ചൂട് ദോശ.
ആ ഒരു സൈഡ് ഒരു തീ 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 അവിടെ വെക്കല്ലേ.
സോറിയേ, ഇനി വാ അറിയുന്ന
ഒരു സൈഡ് കരിഞ്ഞെങ്കിൽ ഇനിയിപ്പോ അത് പറഞ്ഞിട്ടേ കാര്യം. തീ ഉറക്കി തീ കൂട്ടി വെച്ചിട്ടാ ഹൈ ഫ്ലെയിം ഇട്ടിട്ടാ ദോശ ഇട്ടത്.
വേണ്ടേ
ഞാൻ അച്ഛന് കൊടുക്കാൻ പോയ സമയത്ത് സ്വന്തമായി ഉണ്ടാക്കാൻ നോക്കിയതാ.
തക്കാളി എന്നറ വിശന്നിട്ട് വയ്യുന്നുണ്ടോ?
ഒന്നും പറഞ്ഞത് കരിഞ്ഞു പോയി.
പോണായിരുന്നു എന്താ കരിഞ്ഞ പാവമൊക്കെ എടുത്തിട്ട് അങ്ങനെ തന്നെ
ചിലവർക്ക് കരിഞ്ഞത് ഇഷ്ടപ്പെടാറുണ്ട്, ബട്ട് ഇത് അങ്ങനല്ല. ഇതിനിപ്പോ അഡ്ജസ്റ്റ് ചെയ്ത് പറ്റും. അരേ വാ വാ.
കൊള്ളടി, രക്ഷയില്ല, സൂപ്പർ.
അപ്പൊ ഗൈസ്, എല്ലാരും ഫുഡൊക്കെ കഴിച്ചു. ഞാൻ തന്നെ ബാക്കി മാവ് തൊട്ടിട്ട് വെക്കാൻ പോവാണ്. അത് പാലെനിക്ക് കുടിക്കാൻ തിളപ്പിച്ച് വെച്ചു. അജീഷേട്ടനെ ചോദിച്ചാണ് എന്തെങ്കിലും വേണോ?
ഈ രണ്ടെണ്ണം നീ തിന്നണേ.
അജീഷേട്ടൻ എനിക്ക് വേണ്ട.
പറ്റത്തില്ല, കഴിച്ചു പറ്റും.
അജീഷേട്ടനാണ് അത് രണ്ടെണ്ണം ചുട്ട് വെച്ചത്.
എന്നെ പൊന്നു മോളെ, ഞാൻ പത്ത് പന്ത്രണ്ടെണ്ണം ദോശ തിന്നു, എനിക്ക് മതി.
അപ്പോ ഇനി ഇതുകൂടെ ചെയ്തിട്ട് ഉറങ്ങാൻ പോവാം.
ഡ്യൂട്ടി ചോറ്, മീനുട്ടി ഡ്യൂട്ടി ആധ.
അതെ,
നല്ല അടിപൊളി മുട്ടക്കറി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
ഞാനിപ്പോ വാർന്നു എല്ലാവർക്കും.
അടിപൊളി. എനിക്കന്ന് രണ്ട് മുട്ട. Thank you.
Welcome. Aishwarya, നമ്മൾ കുറെ നാളായില്ലേ ഇങ്ങനെ വ്ലോഗ് ചെയ്തിട്ട്, മീൻസ് ഒരുമിച്ച്.
ഒത്തിരി നാളായി. യെസ്,
കുറെ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഒരുമിച്ച് വ്ലോഗ് ചെയ്യാൻ പറ്റില്ല. ഈ കാരണങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വിചാരിക്കും ഞാൻ പിറകെ പോകുന്നത്.
പണേട്.
ഞാൻ ഓവറെന്ന് പറഞ്ഞല്ലോ ആൾക്കാർ.
അങ്ങനെ പ്രഭാത ഭക്ഷണങ്ങൾ ഞങ്ങൾ അടിപൊളിയായിട്ട് കഴിച്ചു.
ഞാൻ കഴിച്ചു കഴിഞ്ഞു.
മീനു അവളുടെ അമ്മയും വിളിച്ചുകൊണ്ടിരുന്ന് തിന്നുന്നു. രണ്ട് മുട്ടയാണ് മീനു തിന്നുന്നത്.
ഒരു മുട്ടയുള്ള ഞാൻ തിന്നുന്ന പറഞ്ഞ അജീഷ് ചേട്ടനുണ്ട്
സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ.
വ്ലോഗ് എടുത്തോണ്ട്.
അരി അല്പം കൂടിപ്പോയോ എന്ന് എനിക്ക് ഡൗട്ട്. എന്തായാലും ഇത്രയങ്ങ് മറന്നു. ഇവിടെ പട്ടിക്കും പൂച്ചയ്ക്കൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് സീനില്ല. അതിനിടയ്ക്ക് കൂടെ നമ്മുടെ ലുട്ടാപ്പെ കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരനെ ഒന്ന് കുളിപ്പിച്ചിട്ട് കുറച്ച് ദിവസമായി. നമ്മളൊന്ന് കുളിപ്പിക്കാൻ പോവാന്ന്. ഇവനാണെങ്കിൽ കുളിക്കാൻ കുറച്ച് മടിയുള്ളവനാണ്. കണ്ടില്ലേ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? തീർക്കാൻ ഇവനൊന്ന് കുളിപ്പിക്കട്ടെ. മണി ബാ വെള്ളം ഒഴിക്കട്ടെ. വെള്ളം ഒഴിക്കുമ്പോൾ പുള്ളിക്ക് ഭയങ്കര വിഷമമായിരിക്കും. ആ ഒഴിക്കണ ഒഴിക്കണ ഒഴിക്കണ. ഇഞ്ചു ആ കഴിഞ്ഞ് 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 നമുക്ക് പോകാം, നമുക്ക് പോകാം. ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
കുളിപ്പിച്ചാ?
കുളിപ്പിച്ച് ശുഞ്ചക്കുട്ടപ്പനായി.
കുളിച്ചാടാ നീ?
ഞാനുണ്ടടാ കുളിച്ചപ്പം ഒരു ദേഷ്യം ഉണ്ടോ ഇങ്ങനെ?
എനിക്കത്തില്ല. ഓ
നീ എന്താ കുളിച്ചപ്പം സൂപ്പറാനോടെ കുളിച്ച് ശുണ്ടനായി.
നീ ആരാടാ എന്നെ കുളിപ്പിക്കുന്നത്? മോനെ കുളിപ്പിച്ചാ?
ശുണ്ടര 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 ശുണ്ടര.
ഞാൻ പറയും ഇനി ഞാൻ നിന്ന് ഇനി എന്നെ കുളിപ്പിച്ച് മുക്കിയെടുക്കുന്നു.
ഓ പിന്നെ എവിടാ കരച്ചില്ല കൊച്ചുങ്ങളൊക്കെ.
കുളിപ്പിക്കുന്ന ഇഷ്ടാന്നാ? വെള്ളമുണ്ടോ? ഞാൻ ചെല്ലാറില്ല കേട്ടോ ഇവനെ കുളിപ്പിക്കുമ്പോ.
പൊക്കോ പൊക്കോ, മതി, ഫ്രഷായി.
ഇപ്പൊ കുളിപ്പിച്ചെന്റെ ദേഷ്യത്തില്ല, എന്നാലും പുറകെ വരും കേട്ടോ. കാലേ പിടിക്കാൻ ആവശ്യമുണ്ട്. ആ ഇനിയും ചെന്ന് കയറിക്കോടും. അപ്പൊ നിന്നെ ഒന്ന് ഒന്നൂടെ ഒന്നൂടെ നിന്നെ അത്
ആ കുളിക്കാം, അത് ഇത് ഒഴിക്കണം, വെള്ളം ഒഴിക്കണേ. വാ കുളിക്കാം. നീ
ഇനി ജീവിതത്തിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നില്ല.
തന്നെ ഇപ്പം അങ്ങോട്ട് കുളിപ്പിച്ച് വിട്ടേ ഉള്ളേ. അവിടെ കിടന്ന് ഭയങ്കര മറിയൊക്കെയാണ്. എന്തൊക്കെയാണ് കാണിക്കുന്നത് അവനും അറിയത്തില്ല. മണ്ണിലെങ്ങാനും കിടന്നുരുണ്ടെന്ന് നോക്കിയോ, പിന്നെ ഞാൻ കൊണ്ട് കുളിപ്പിക്കും. പിന്നെ നമ്മൾ ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇയാൾ ഷോ ഒന്നും കാണിക്കത്തില്ല കേട്ടോ. നമ്മളില്ലാത്തതുണ്ടല്ലോ. മണലെങ്ങാനും പോയി ഉരുണ്ട് കഴിഞ്ഞാൽ അവനിപ്പം കൊടുക്കും നോക്കിയോ. ആ ഓലക്കകത്തെ കിടന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. എന്തുവാ കാണിക്കുന്നേ?
ആ കണ്ട് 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 കണ്ട്
ഞാൻ കണ്ട് കണ്ട് എന്തുവാ അവിടെ? എടാ എന്തുവാ അവിടെ? എന്തുവാടാ ഇവിടെ? എന്തുവാടാ നീ കാണിച്ചേ? ഏ എന്തുവാടാ കാണിക്കുന്നേ പറ.
ആ അവനാ ദോശയെല്ലാം കഴിച്ചു.
ഉള്ളി കൊടുക്കല്ലേ കേട്ടോ, പട്ടികൾക്ക് ഉള്ളി കൊടുത്തൂടാ. പക്ഷെ ഉള്ളി തിന്നിട്ടില്ല.
നോക്കട്ടെ, ഹായ് പറ.
ഓ പേടി പേടി.
കളിക്ക് വേണ്ടിയത്. ഉച്ചക്കത്തേക്കുള്ള കലാപരിപാടി സ്റ്റാർട്ട് ചെയ്തു. എന്തുണ്ടാക്കുന്ന? വെണ്ടയ്ക്ക വെണ്ടയ്ക്ക വെഴുക്കരട്ടി.
എന്തൊക്കെയാ എഴുക്കുവരട്ടി
എനിക്കൊരു ഡ്യൂട്ടി ഉണ്ടെന്ന് അറിയോ?
മീൻ വെട്ടുന്നത്.
ഓക്കെ.
ഇടപെടയുന്ന പരിപാടികൾ തീർക്കാനായിട്ട് അജീഷേട്ടൻ തന്നെ മീൻ വെട്ടൽ തുടങ്ങിക്കഴിഞ്ഞു. എന്ത് മീനാ? മത്തി.
പല നാടുകളിലും ചാള, മത്തി. പക്ഷെ അങ്ങോട്ടൊക്കെ എല്ലായിടത്തും തിരുവനന്തപുരം തിരുവനന്തപുരം ഉണ്ടെന്ന് അറിയത്തില്ല, ആലപ്പുഴ അങ്ങോട്ടൊക്കെ മത്തി എന്നേ പറയാറുള്ളൂ. ഞങ്ങളുടെ നാട്ടിൽ വേറൊരു രീതിയുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനാണ് കേട്ടോ മത്തി എന്ന് പറഞ്ഞത്, ഈ ഒരു മീൻ. പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ച മത്തി ഞങ്ങളുടെ നാട്ടിൽ ചാള എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ്
ചാള വേറെയും നാട്ടിൽ പറയുന്നുണ്ടോന്ന് തോന്നുന്നല്ലേ, അറിയത്തില്ല.
ചാള? ഞാൻ എങ്ങും കേട്ടിട്ടില്ല. ഞാൻ കാരണം നമ്മൾ പഠിച്ചത് കോയമ്പത്തൂരാണ്.
ആ
അവിടെ ഇഷ്ടംപോലെ പല നാട്ടിൽ നിന്നുള്ള ആൾക്കാർ നമ്മളുണ്ടായിരുന്നു. അവന്മാരെല്ലാം ഇത് മത്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഞങ്ങളുടെ നാട്ടിൽ മത്തി എന്നുള്ള സാധനം ഇതാണ്
ഈ സാധനമാണ്. ഇതിന്റെ മറ്റേ ഇച്ചിരി മറ്റേതാണ് നമുക്ക് ചാള, വ്യത്യാസമുണ്ട്.
ചാള. അങ്ങനെ വ്യത്യാസമുണ്ട് നമുക്ക്.
അപ്പം ജിഷേട്ടൻ
ചെരമ്പല ഇട്ടിട്ടെന്നേ ഉള്ളൂ, കത്രിക കാണുന്നില്ല.
ചെതമ്പല് ചെതമ്പല് വെട്ടി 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 ഇട്ടിട്ട് ഇത് കഴുകിയിട്ടൊക്കെ ബാക്കി പതുക്കെ വെട്ടാന്നല്ലേ ചേട്ടാ?
യാ,
അപ്പം അങ്ങനെ അജീഷേട്ടാ അതിൻ്റെ പണി തുടങ്ങി. അപ്പോൾ അതിൻ്റെ സമയം കൊണ്ട് ഞാൻ എൻ്റെ മെഴുക്കുപുരട്ടിയിലോട്ട് പോട്ടെ. മെഴുക്കുപുരട്ടി എന്താവോ എന്തോ. ആ ഞാൻ ഇളക്കിയിട്ടാണ് പോയത്, അതാവുന്നേ ഉള്ളൂ. അപ്പം
കഷ്ടപ്പാടാണ് ഗൈസ്.
ചുമ്മാ മീൻ വെട്ടി തന്നൊരു തേങ്ങ തിരുമുന്നേ ഉള്ളൂ. എനിക്ക് തേങ്ങ തിരുമാൻ പറ്റാത്തോണ്ടല്ലേ ഇപ്പം.
സംഭവം നമ്മൾ നല്ലൊരു മാങ്ങ ചമ്മന്തി ഉണ്ടാക്കുന്ന പ്ലാൻ.
മാങ്ങ ചമ്മന്തി, ഓക്കെ. അതാരാ ഉണ്ടാക്കുന്നേ?
ഞാൻ തന്നെ.
അജീഷേട്ടൻ തന്നെ. കാരണം മാങ്ങ ചമ്മന്തിയൊക്കെ ടെക്നിക്കൊക്കെ അജീഷേട്ടൻ സൂപ്പറായിട്ട് ഉണ്ടാക്കും അല്ലേ അജീഷേട്ടാ?
യാ,
അജീഷേട്ടൻ പിന്നെന്തോ ഇത് മീൻ വെട്ടി തന്നോ, അരിയൂറ്റി അല്ലേ? മീൻ വെട്ടാൻ എനിക്ക് പാടാണ്, ഞാൻ വെട്ടി കുറേ സമയം എടുക്കും. അപ്പോൾ എന്നാണ്ട് അജീഷേട്ടൻ മീനൊക്കെ വെട്ടി ഇപ്പം തേങ്ങ കണ്ട് തിരുമ്മി. ആ മീൻ വെട്ടി തന്നിട്ട് ഞാൻ ആ സമയം കൊണ്ട് ആണ്ടേ ഞാൻ മീൻകറി വെച്ചു. ഇവിടെ എല്ലാം വൃത്തിയാക്കണം എന്നാണ്ടേ. അങ്ങനെ പുളിയും മുളകും പിന്നെ ലാസ്റ്റ് ഭാഗമായി കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചേക്കുവാണ്ടേ. അപ്പം കഴിഞ്ഞു, ആയി. എന്നാൽ കുറച്ച് നേരം കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ആ ചൂട് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി അതിൻ്റെ ഇടയ്ക്ക് കൂടാക്കി. അപ്പം ഇത് രണ്ടും വെച്ചു. അപ്പം അത് കഴിഞ്ഞ് അജീഷേട്ടൻ ഇനി
ആ വാങ്ങിച്ചു.
മാങ്ങ പിച്ചി. പിന്നെ ഞാൻ പറഞ്ഞ മീൻകറിയൊക്കെ വെച്ചു എന്നൊക്കെ പറഞ്ഞു എല്ലാവരോടും. മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ് അജീഷേട്ടൻ. അപ്പം അതോടെ കഴിഞ്ഞിട്ട് കാണാം.
യെസ് ഗായ്സ്, അങ്ങനെ ഞങ്ങളുടെ രാവിലത്തെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് കൊല്ലം വരെ പോകണം. അതിനുവേണ്ടി പോകാൻ പോവാണ്. അപ്പം മീനുട്ടാ, ഞാൻ താഴോട്ട് പോവാണ്. ഒരുങ്ങിട്ട് പെട്ടെന്ന് അങ്ങനെ വരുവോടി.
പെട്ടെന്ന് കണ്ണെഴുതുക.
യെസ്,
ഹായ് ഹലോ, നമ്മൾ വഴി നിർത്തന്നെ കിട്ടി കേട്ടോ. അപ്പൊ അന്നേരം കൊല്ലത്ത് കൊല്ലത്ത് പോകാൻ വേണ്ടി ഇരുന്നതാണ്.
വഴി നീട്ടിയെന്ന് എന്താണ് ഇഷ്ടേട്ടാ പറയാനുള്ളത്?
വണ്ടിയെ പിടിച്ച് വണ്ടി കയറി.
വഴി നീട്ടിന്നൊക്കെ പറയുമ്പോ അപ്പൊ അങ്ങനെയൊക്കെ സാരമില്ല, എന്നെ ക്ഷമിച്ചിരിക്കുന്നു.
അപ്പൊ അങ്ങനെയൊക്കെ ആയി, സാരമില്ല.
അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു പാവം. അപ്പൊ നമ്മൾ കൊല്ലത്തോട്ട് പൊക്കോണ്ടിരിക്കുക. ഭീമയും സതീശേട്ടനും ഉണ്ട്. അവര് അവര് വരുന്നേ ഉള്ളൂ അല്ലേ? അവര് അവരങ്ങ് വരും.
ആ അവരങ്ങ് വരും.
അപ്പം നമ്മൾ കണ്ട് പൊക്കോണ്ടിരിക്കുന്നു. പിന്നെ എല്ലാം അവിടെ നമ്മൾ രാവിലത്തെ പാചകത്തിന്റെ പരിപാടിയൊക്കെ എടുത്തായിരുന്നല്ലോ, എല്ലാം റെഡിയാക്കി വെച്ച്
ഇനി ചെന്നിട്ട് വേണം പട്ടിക്ക് കൊടുക്കാൻ, അമ്മൂമ്മയ്ക്ക് കൊടുക്കാൻ. അയ്യോ, അമ്മൂമ്മയും പട്ടിയും കൂടെ ഞാൻ പരാമർശിച്ചെന്ന് പറയരുത്. അവർക്ക് ഫുഡ് വിളമ്പി കൊടുക്കണം.
ഇത് വിളമ്പി കൊടുക്കണം.
നമുക്കൊരു ഒന്നര ആകുമ്പോഴത്തേക്ക് എത്തണം. അതാണ് അടുത്ത പ്ലാൻ.
അപ്പൊ തിരിച്ചു പോകണം. അപ്പം അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
പിന്നെ ഇന്ന് ഇവിടെ അങ്ങ് കൊണ്ടാക്കണം അവരുടെ വീട്ടിൽ.
കൊണ്ടാക്കണമെന്ന് പറഞ്ഞു.
അതല്ല, ഉത്സവമാണ്, അതുകൊണ്ട്.
ആ ഉത്സവമാണ്. ഞാൻ അമ്മ അമ്മ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ആയിരുന്നു. അപ്പൊ അമ്മ ഇല്ലാത്തതുകൊണ്ട് അമ്മ ആറ്റുകാല് പോയോണ്ടാണ് ഞാൻ വന്നത്.
എന്തുവാടാ വീഡിയോ ഓടിക്കാൻ പോണോ? എന്തുവാ
അപ്പം
ഇതെവിടെ? ഇത് വലത്തോട്ട് നേരെ ഇല്ലയോ?
വന്നിട്ട് അപ്പൊ എനിക്ക് എനിക്ക് എന്തായാലും പോണം. മറ്റന്നാ ഉത്സവമാണ് അവിടുത്തെ. പരീക്ഷയുടെ നാളെ വരുമോ മറ്റന്നാ വരുമോ? എന്നൊരു മറ്റന്നാ രാവിലെ വരുമെന്ന്.
അതാണ് വരും.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
യാത്രയെല്ലാം കഴിഞ്ഞു. വിഷ്ണുവാണ് വണ്ടി ഓടിക്കുന്നത്.
ഞാൻ പോവാ ബൈ ബൈ.
അതുകൊണ്ട് നമ്മുടെ ഭീമമോള് പോവാണ്.
തുറക്കുന്നില്ല.
തുറക്കും തുറക്കും, വിട്ടോ വിട്ടോ വിട്ടോ.
ബൈ ബൈ.
വീഡിയോ അയച്ചു കൊടുത്തപ്പോ
എല്ലാവർക്കും കാണിച്ചു കൊടുത്തേട്ടോ.
ഞങ്ങളൊരു ആവശ്യത്തിന് കൊല്ലത്ത് വന്നതാണ്. അങ്ങനെ പുള്ളിക്കാരെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
ഞാൻ പറഞ്ഞില്ലയോ?
വീട്ടിൽ പോയിട്ട് വേണം വല്ലതും കഴിക്കാൻ. സംഭവം നമ്മൾ വിശന്ന് പോയി, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ മറന്നു.
സത്യം
അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് പാത്രമൊക്കെ കഴുകുന്നു.
അന്നാണ് ഡ്രസ്സ് പോലും മാറാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല.
ഇനി താണ്ടേ നമ്മുടെ റോക്കിക്കും ടോമിക്കുള്ള ഫുഡ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ചാള ഇട്ടിട്ടുണ്ട്, ചാള ഉമ്മാരും തയ്യാറാക്കി അവന്മാർക്ക് കൊടുക്കാം. അത് ഞാൻ വീഡിയോ കാണിച്ചു തരാം. അവന്മാർക്കെല്ലാം ഫുഡ് കൊടുത്ത് നമ്മൾ നിൽക്കുമ്പോൾ കഴിക്കത്തില്ല കേട്ടോ, അതാണ് കുഴപ്പം. കഴിച്ചോ കഴിച്ചോ. കുട്ടാപ്പി താണ്ട് നിനക്ക് കൊടുത്തിട്ടുണ്ടേ. കുട്ടാപ്പി ഇച്ചിരി അഹങ്കാരം കൂടുതൽ. ഇപ്പോൾ കഴിച്ചോ മോനും കഴിച്ചോ മോനും കഴിച്ചോ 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 കഴിച്ചോ.
അപ്പം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജീഷേട്ടന് ഒരു ചെറിയ പനിയുടെ ലക്ഷണമൊക്കെ ആയിരുന്നു. പിന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡ്.
ഞങ്ങൾ പോയിട്ട് വന്നിട്ട് ഞാനും വിഷ്ണുവും കൂടെ കുറച്ച് ചൂണ്ട മേടിക്കാനായിട്ട് അഞ്ചല് പോയി. അഞ്ചല് പോയി ചൂണ്ടയെല്ലാം മേടിച്ചു. അതിനുശേഷം വന്നു. വന്നതിന് ശേഷം വീട്ടിലെ ജോലിയെല്ലാം ചെയ്ത് മേടിക്കെല്ലാം വെള്ളം ഒഴിച്ചിട്ട് ഇപ്പം മീനുവിൻ്റെ അമ്പലത്തിൽ ഉത്സവമാണ് പതിനഞ്ചാം തീയതി മാടൻ നടയിൽ. അപ്പോൾ ഇവിടെ അങ്ങോട്ടാക്കാൻ പോവാണ്.
ഞാൻ ഇന്ന് രാത്രി അപ്പൊ അമ്മ വന്നു ആറ്റുകാലിൽ നിന്ന് ഇപ്പൊ എത്തിയതേ ഉള്ളൂ. അപ്പൊ അമ്മയെ കണ്ട് ഇച്ചിരി പായസവും കുടിച്ചിട്ട് അമ്മയെ കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചാ ഞാൻ.
അപ്പം അമ്മയെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തത്.
പക്ഷെ അമ്മ ചോദിച്ചു, ഇത്രയും ലേറ്റ് ഉണ്ടായിരുന്നല്ലോ, എന്നാ പിന്നെ നിനക്ക് നേരത്തെ പൊക്കൂടാ, എന്നാ കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് ചോദിച്ചു. പക്ഷെ അമ്മയെ കണ്ടിട്ട് പോകാന്ന് വിചാരിച്ച് നിന്നതാ. അപ്പൊ അമ്മയെ കണ്ട് ഇച്ചിരി പായസം കുടിച്ചിട്ട് ഞാൻ ഇറങ്ങി. അപ്പം അമ്മ എനിക്ക് കമ്മല അമ്മ എനിക്ക് കമ്മലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന്.
ഇനിയിപ്പോൾ ഇവിടെ ആക്കിയിട്ട് ഓക്കെ ഇവിടെ ആക്കിയിട്ട് ഞാൻ തിരിച്ചു വരും. എന്നിട്ട് ഞാൻ പതിനഞ്ചാം തീയതി മറ്റന്നാ ഞാൻ പോകും മാടൻ നടയിൽ.
ഐശ്വര്യം തിരിച്ചു വന്നിട്ട് മറ്റന്നാ വരും.
അപ്പോൾ അവിടെയൊക്കെ വെച്ച് നമ്മളൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ നമുക്ക് കാണാം. ഓക്കെ, പിന്നെ ഒരു മിനിറ്റ്, അടുത്തൊരു വീഡിയോ നമ്മൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കള്ളിയെ പിടിച്ചിട്ടുണ്ട്.
അപ്പൊ
ഞങ്ങളുടെ വീട്ടിലൊരു ഒരു കള്ളി, അവളെ നമ്മൾ തൂക്കി. അവളുടെ കള്ളത്തരം എന്ന് പറഞ്ഞാൽ ഇത്രയും ബുദ്ധിയുള്ള കള്ളിയാണെന്ന് ഞാൻ പിന്നെ മനസ്സിലായത്. അതെന്തായാലും അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ ആ വീഡിയോ കാണുന്നതിനായിട്ട് ഇപ്പോഴേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. പറഞ്ഞു തൊട്ടടുത്തുള്ള
തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നോട്ടിഫിക്കേഷൻ ആയിട്ട്. അപ്പം ഇനി എന്താ ചേട്ടാ, അപ്പൊ അതിന്റെ ഇടയ്ക്ക് അതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇനി എന്താ പറയാ,
ബൈ ബൈ. പനി പനി.
അപ്പൊ മറ്റൊരു വിശേഷം മറ്റൊരു വീഡിയോ കാണാം. Bye bye.
നമ്മൾ ഇലക്ട്രിക്കലാണ് ഗായ്സ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിലോട്ടെത്താൻ എന്തായാലും ഈ കിലോമീറ്ററാണ് കാണിക്കുന്നത്. പക്ഷെ എങ്ങനെ പോകുന്ന അറിയത്തില്ല. മാക്സിമം തള്ളേണ്ടി വരും. എന്തായിരുന്നു കണ്ടോ, ഈക്കോ മോഡാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം പതിനാല് കിലോമീറ്റർ ഓടത്തോളം എന്നാണ് കാണിക്കുന്നത്. എത്തോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ബാക്കി നോക്കാം. എൻ്റെ പൊന്നേ ഭാഗ്യം, ഒരു ഇറക്കം കിട്ടി. നമ്മളെന്താ ഒരു ശതമാനത്തിൽ നമ്മൾ താണ്ടെ എത്തുവാണ്. ശരത്ത് ഇനിയിപ്പം എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് അവിടെ ചെറിയൊരു ഷോപ്പ് കൊണ്ടോ ഇനി വിഷ്ണുവിൻ്റെ വീടെത്താറായി. നമ്മൾ വീട്ടിലോട്ട് കയറാൻ പോവാണ്. ശരത്തിന് ഇപ്പം എന്നെയും കൊണ്ടാക്കും. അപ്പം അതോടുകൂടി, കാരണം ഞങ്ങൾ ഒത്തിരി പേടിച്ചു. കാരണം ഏറ്റമൊക്കെ വരുമ്പോഴത്തേക്ക് ഇവരൊക്കെ വേറെ രീതിയിലൊക്കെ അങ്ങ് മാറും. അതാണ് ഒരു ശതമാനത്താണ് വിഷ്ണു വീടോട്ട് പോവാണേ. അതാണ് കയറുന്നു. അയ്യവ ഈക്കോ മുകളിലാണ്. എന്തായാലും വഴി കിടത്തില്ല കേട്ടോ, അതാണ്.